ഇന്ന് രാവിലെ നല്ല മഴ പെയ്തുകൊണ്ടിരുന്നപ്പോഴാട്ടോ നമ്മളെ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് ലൈഫ് ഫിഷ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അധികം സമയം കളയാതെ നമ്മുടെ ഏതൊരു എടുത്തുകൊണ്ട് നമ്മൾ കൊറിയർ ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്.
ദേ ഇതാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്ന പാഴ്സൽ. അങ്ങനെ കിട്ടിയ പാഴ്സലോട്ട് നമ്മൾ വീട്ടിലേക്ക് വന്നിട്ട് നമുക്ക് വന്നേക്കുന്ന പാഴ്സൽ ദേ കൊല്ലം ഫിഷ് ലവർ എന്ന് പറഞ്ഞ ഫാമിൽ നിന്ന്. പിന്നെ അധികം സമയം കളയാതെ നമ്മൾ മീനെ തുറന്നു നോക്കാൻ പോകും. ഒരു രക്ഷയില്ലാത്ത പാക്കിംഗ് ആട്ടോ ഇവരുടെ. കിടിലം ക്വാളിറ്റി മീനുകൾ. ഇത് നമ്മുടെ വേൽറ്റെൽ സീബ്ര കേട്ടോ. നമ്മുടെ അടുത്ത് ഇതിലും നല്ലതായിട്ട് സീബ്ര ബ്രീഡ് ചെയ്യുന്ന ഫാം വേറെ ഉണ്ടെന്ന് തോന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് പ്ലാറ്റിനം കോയി ഡംബോയർ ആണ്. എന്തായാലും നമ്മുടെ സീബ്രകളെ ഇടാൻ പോകുന്നത് ഈ ഒരു പ്ലാന്റഡ് ടാങ്കിൽ. അങ്ങനെ അക്വേറിയത്തിലെ വെള്ളമായിട്ട് സെറ്റ് ആവാനായിട്ട് നമ്മൾ എന്തായാലും കുറച്ച് നേരത്തേക്ക് അവരെ ഇതുപോലെ വെള്ളത്തിൽ മുക്കി വെക്കണം.
അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ദേ നമ്മൾ ആദ്യത്തെ അവനെ തുറന്നു വിട്ടിട്ടുണ്ട്.
ടാങ്കിലേക്ക് ഇറങ്ങിയപ്പോ തന്നെ ബാക്കിയുള്ള മീനുകൾക്കെല്ലാം അത്ഭുതമായിട്ടോ.
അങ്ങനെ നാല് പേരെ ഇറക്കി കഴിഞ്ഞ് നമ്മൾ ഇതേ ഫീഡ് കൊടുത്തിട്ടുണ്ട്. ഒരു പേടിയില്ലാതെയാണ് അവർ ആദ്യം തന്നെ വന്ന് തീറ്റയെല്ലാം എടുക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ വീട്ടിൽ നമ്മുടെ പ്ലാന്റഡ് ടാങ്കിൽ ഏത് മീൻ കിട്ടണമെന്ന് ചോദിച്ചപ്പോൾ പലരും പറഞ്ഞ് നമ്മുടെ അടുക്കെ സീബ്ര മേടിക്കാനായിരുന്നു കേട്ടോ. അങ്ങനെ നോക്കി പോയപ്പോഴാണ് നമ്മൾ ദേ ഈ ഒരു സീബ്രകളെ കാണുന്നത്, അതും വെയിൽറ്റെയിൽ സീബ്രകളെ. അപ്പൊ നമ്മൾ ഇവരെ മേടിച്ചിരിക്കുന്നത് ദേ കൊല്ലത്തുള്ള കൊല്ലം ഫിഷ് ലവർ എന്ന് പറഞ്ഞ ഫാമിൽ നിന്നാണ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സീബ്രകളെയോ ഗപ്പികളെയോ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു ഫാം തന്നെ കേട്ടോ. ദേ ഇവർ ഈ ടാങ്കിൽ കൂടെ പോകുന്നതൊക്കെ കാണാൻ എന്ത് രസാന്ന് കണ്ടില്ലേ. നമുക്കതിന്റെ കൂടെ തന്നെ ദേ പ്ലാറ്റിനം കോയി ഡംബോയറും വന്നിട്ടുണ്ട്. ഇനി ഇവർക്കുള്ള ടാങ്ക് കൂടെ സെറ്റാക്കുന്ന വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.